ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണോ? ഡീക്കന്മാരുടെ ധ്യാനം, ഡീക്കന്മാരെ കൊണ്ട് എല്ലാവരും കൊണ്ടൊരു പ്രാർത്ഥന നടത്തിയായിരുന്നു, കിട്ടിയായിരുന്നോ? കിട്ടാത്തവരുണ്ടെ കൈ ഉയർത്തിക്ക്. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല അതോ കിട്ടാതിരുന്നത്. കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ. ദുബായിലുള്ള കുഞ്ഞുങ്ങളെ പ്രൈസ് the Lord. കർത്താവിന്റെ കരുണയാൽ നമുക്ക് ഒന്നാം തീയതി അവിടെ വെച്ച് കാണാം കേട്ടോ. കുഞ്ഞുങ്ങളെ പ്രത്യേകം ദുബായിലുള്ള കുഞ്ഞുങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുന്നു കേട്ടോ. യുവജനങ്ങൾ അവധിയൊക്കെ ആയതുകൊണ്ട് കറങ്ങാൻ പോകരുത്, ധ്യാനത്തിന് വരണം കേട്ടോ. പ്രത്യേകം ഓർക്കുന്നു, മൂന്ന് ദിവസം മുടങ്ങാതെ കേട്ടോ. നാളെ യാത്രയ്ക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. പിന്നെ ഡീക്കന്മാരെ ധ്യാനം കഴിഞ്ഞിരിച്ച ശാരീരിക ക്ഷീണമൊക്കെ ഉണ്ട്, സാരമില്ല, നമുക്ക് പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ട് നമുക്കൊരു സാക്ഷ്യം വായിക്കാം. സ്നേഹബഹുമാനപ്പെട്ട ബിനോയിച്ച, എൻ്റെ പേര് ഗ്രേസി, ഞാൻ പാലാ രൂപതാംഗമാണ്. ഞാൻ അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്, ഹോളി സ്പിരിറ്റ് ഉൾപ്പെടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേകാഗ്നി, ഹോളി സ്പിരിറ്റ് ഈവനിങ്, പിന്നെ കുഞ്ഞു ടോക്ക്, ചെറിയ ടോക്ക്. പിന്നെ അമ്മമാരാകാൻ ഒരുങ്ങുന്നവർ ഒരുങ്ങുന്നവർക്കുള്ള അത് മറക്കണ്ട, അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ ഫ്രൂട്ട് ഓഫ് മേരി കേട്ടോ, തിങ്കളാഴ്ച വൈകുന്നേരം. അച്ഛൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡ് മുതൽ മുടങ്ങാതെ കാണുന്ന ആളാണ്. എനിക്ക് അപ്പൊ എന്ന് മുതലാണ് കുടുംബാംഗം എന്ന് ചോദിച്ചാൽ ഒറ്റ ചോദ്യം, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വർഷമല്ല, എപ്പിസോഡ് നമ്പറാണ് കേട്ടോ. ചിലത് ആയിരത്തി മുന്നൂറ് എന്നൊക്കെ പറയും അല്ലേ. ഓക്കെ, എന്തായാലും എനിക്കിഷ്ടമായി. പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാൻ ഞാൻ കത്തെഴുതുന്നത്, എനിക്ക് മുപ്പത്തിയഞ്ച് വർഷത്തിന് മുകളിലായി ശ്വാസം മുട്ടലുള്ള ആളാണ്. For last thirty five years. വളരെയധികം മരുന്നുകൾ കഴിക്കുമായിരുന്നു വർഷങ്ങളായിട്ട്. പിന്നെ ഞാൻ ഇൻഹേലർ ഉപയോഗിക്കുന്ന ആളാണ്. അച്ഛൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാമത്തെ എപ്പിസോഡിലെ സാക്ഷ്യം കേൾക്കാൻ ഇടയായി. ഒരു കൊച്ചിന് അലർജി മൂലമുള്ള ശ്വാസമുട്ടൽ പൂർണ്ണമായി സുഖപ്പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു. എത്ര വർഷം പഴക്കമുള്ള അലർജി രോഗമാണെങ്കിലും ഈശോ അതിനെല്ലാം ഉപരിയാണ്. വചനത്തിന്റെ ശക്തിയാൽ യേശുവിന്റെ നാമത്തിൻ നാമത്തിൽ രോഗത്തെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു. ശ്വാസകോശത്തിൽ യേശുവിന്റെ രക്തം ഒഴുക്കണമേ, പുതിയ ശ്വാസകോശം ഉണ്ടാകട്ടെ, അലർജി രോഗം വിട്ടുപോകട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു. നോക്കി, ആ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വെച്ചിരിക്കുകയാണ്. അങ്ങനെ വേണം നല്ല വിശ്വാസമുള്ളവർ. ഞാൻ ഞാൻ അന്ന് തുടങ്ങി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഈ കഴിഞ്ഞ വർഷം കുറവിലങ്ങാട് വെച്ച് നടത്തിയ സായാഹ്ന കൺവെൻഷൻ, നമ്മുടെ രണ്ടാം വെള്ളിയാഴ്ച കൺവെൻഷൻ ഇല്ലല്ലോ കുറങ്ങല കുറവിലങ്ങാട് പള്ളിയിലുള്ള, അതിപ്പോൾ താൽക്കാലികമായിട്ട് നടക്കുന്നില്ല. പിന്നെ സമയ സാഹചര്യത്തിന് കുറവ് കൊണ്ടാണ്. പക്ഷെ നിങ്ങൾക്ക് കുറവിലങ്ങാട് പിന്നെ പി ഡി എമ്മിന്റെ മോണസ്ട്രിയിൽ വന്നാൽ അതേപോലെ തന്നെ കാണാനും പ്രാർത്ഥിക്കാനും മെസ്സേജ് എടുക്കാനൊക്കെ സാഹചര്യമുണ്ട്, നിങ്ങൾക്കറിയാം. അങ്ങനെ ഏതായാലും ആരാധന നടക്കുന്ന സമയത്ത് അലർജി മൂലമുള്ള ശ്വാസം മുട്ടൽ കർത്താവ് സുഖപ്പെടുന്ന അച്ഛൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, അതിൽ ഒരാൾ ഞാനാകട്ടെ എന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അതിനുശേഷം ഇന്നേ വരെ ഇൻഹേലർ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ, ഇത് ഒരു വർഷമായി. ചിന്തിച്ചു നോക്കിയേ.
ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, രണ്ടാമത്തെ അനുഗ്രഹം, എൻ്റെ കാൽമുട്ടിന് വേദന നീരുമായിരുന്നു. മുട്ട നിവർത്താനും മടക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എനിക്ക് മുട്ടുവേദന മാറാനുള്ള ഒരു സാക്ഷി അച്ഛൻ വായിക്കാനിടയായി. അപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ എൻ്റെ മുട്ടുവേദന കുറഞ്ഞു. മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് ഹെർപ്പസ് എന്ന ഒരു അസുഖം വന്നു. ഭയങ്കര വേദന മരപ്പുമായിരുന്നു. പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പൂർണ്ണമായി മാറിക്കിട്ടി. അങ്ങനെ ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹം കർത്താവിന് എനിക്ക് തന്നു. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതാണ് അവസാനത്തെ സാക്ഷ്യം. സൂപ്പറായി, ഹല്ലേലൂയ. ഈശോയ്ക്ക് മഹത്വം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് ഈ സാക്ഷ്യങ്ങളെ ഓർക്കുമ്പോൾ ഈശോയുടെ സ്നേഹം കൂടുക. ശരിക്കും പറഞ്ഞ് ഈശോ നമ്മളെല്ലാം തൊടാൻ ആഗ്രഹിക്കുന്നു ഏതെങ്കിലും വിധത്തിൽ. രോഗസൗഖ്യം മാത്രമല്ല, ഇത് ഇതേപോലെയൊക്കെ രോഗസൗഖ്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇരട്ടിയായിരിക്കും പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോകുന്നത്, പാപ സ്വഭാവങ്ങൾ വിട്ടുപോകുന്നത്, മാനസാന്തരത്തിലേക്ക് വരുന്നത്. അങ്ങനത്തെ സാക്ഷ്യങ്ങൾ നിങ്ങൾ എഴുതി അയച്ചു കേട്ടോ. നിങ്ങൾ കുറവിലങ്ങാട് എൻ്റെ സാക്ഷ്യങ്ങളെല്ലാം എഴുതി അയച്ചു. Praise the Lord. ഇന്ന് അതിലെ രണ്ട് മൂന്ന് മേഖലകൾക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഒന്ന് കോറിന്തോസ് പതിമൂന്നിന്റെ പന്ത്രണ്ട്, First Corinthians chapter thirteen twelve ആണ് തലക്കെട്ട്. അവസാനം ഇവ മൂന്നെണ്ണമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു ഫുട്ബോൾ കളിയൊക്കെ ആണെങ്കിൽ അവസാന ഫൈനൽ റൗണ്ട് ആവുമ്പോൾ അല്ലേ, വിന്നർ എന്നല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു മൂന്നെണ്ണം കാണും അല്ലേ. പിന്നെ കുറച്ച് പ്രോത്സാഹന സമ്മാനങ്ങളും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുടുംബത്തെ മക്കളെ കുറിച്ച് പറയാം, അഞ്ചെട്ട് മക്കളൊക്കെ ഉണ്ട്, അവസാനം നമ്മുടെ കാര്യം നോക്കാൻ ഇവനെ കാണുള്ളൂ അല്ലേ എന്നൊക്കെ ഒരു കാൽക്കുലേഷൻ ചിലപ്പോൾ നമുക്ക് വരും. എന്ന് പറയുന്ന പോലെ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടെങ്കിലും അവസാനം നമ്മുടെ കൂടെ നിൽക്കാൻ അവസാനം രണ്ടു മൂന്നെണ്ണേ കാണുള്ളൂ എന്ന് പറയുന്ന പോലെ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവ മൂന്നും നിലനിൽക്കുന്നു. അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ അവസാനം നിലനിൽക്കാൻ പോകുന്ന ഈ സംഗതിയാണ്. അപ്പൊ ദൈവത്തിന്റെ ഏറ്റവും വലിയ ദാനമെന്ന് പറഞ്ഞ ഫെയ്ത്താണ്, വിശ്വാസം. ഏറ്റവും വലിയ ദാനം വിശ്വാസമാണ്. അത് അതിന് അതിന് ആ അതിന് മേലാണ് ബാക്കിയെല്ലാം വരുന്നത്. അപ്പൊ ദൈവത്തിൽ നിന്ന് ബാക്കി ഏത് ഗിഫ്റ്റും കിട്ടുന്നത് ഇതിന്റെ ബേസിലാണ് അല്ലേ. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടെന്നല്ലേ ഈശോ ചോദിക്കുന്നത്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുന്നല്ലേ വചനം അല്ലേ. നിങ്ങളുടെ അഭി കർത്താവ് നിങ്ങളുടെ അവിശ്വാസം പരിഹരിക്കുന്ന അപസ്മാരുടെ ഒക്കെ അപ്പം പ്രാർത്ഥിക്കുകയല്ലേ ഈശോ. ശിഷ്യന്മാർ പറയും, കർത്താവ് നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം. ചിന്തിച്ചു നോക്കിയേ. പൗലോസിലെ പറയാ, സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനൊന്ന് കണ്ടു. പിന്നെ രണ്ടാമത്തെ പ്രത്യാശ, അതെന്ന് പറയുന്നത് ദൈവികമുണ്ട്. നിങ്ങൾ വിശ്വാസ ശരണ ഉപവി എന്ന് പറഞ്ഞ ദൈവം നമ്മൾ കൊന്തേ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുന്നില്ലേ, അതന്നെ സംഭവം. വല്ല ബോധം വെച്ചിട്ടാണ് ഇത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും, ഉമ്മ അങ്ങ് ചൊല്ലി വിടുവല്ലേ. അങ്ങനെയല്ല കേട്ടോ. വിശ്വാസം, ശരണം, ഉപ പ്രത്യാശ. കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴും പ്രത്യാശ, ഇത് മൂന്നിലും നിലനിൽക്കണം. പിന്നെ സ്നേഹം, സ്നേഹം. അപ്പൊ അത് വിശ്വാസത്തിൽ, സ്നേഹത്തിൽ വേര് പാകി വിശ്വാസത്തിൽ അടിയുറക്കുക എന്നൊക്കെ പറയുന്ന പോലെയാ അല്ലെ. വിശ്വാസം വരുന്ന സ്നേഹം കൊണ്ട് അങ്ങോട്ട് വേരെല്ലാം അങ്ങോട്ട് പാകി അല്ലേ, അങ്ങനെ അങ്ങോട്ട് ഉറയ്ക്കണ്ടേ നമ്മള്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിനെ നോക്കണം. ഈ മൂന്നെണ്ണത്തിന്റെ ലെവൽ എങ്ങനെയാന്ന് ചോദിക്കാം. നമ്മൾ ബി പിയുടെ എങ്ങനെയുണ്ട്, ഷുഗർ എങ്ങനെയുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ലെവൽ നോക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഈ മൂന്നിന്റെ ലെവൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളെ ശരിയാവും.
Lord. വിശ്വാസം ശരണം കൂപ്പി. ചില ആൾക്കാരുടെ വിശ്വാസമൊക്കെ കാക്ക ഈ അപ്പം കൊടുത്ത് കൊത്തി കൊത്തിക്കെടുത്തോണ്ട് പോണ പോലെ പോവല്ലേ, പിന്നെ എങ്ങനെ ചെയ്യുന്നത്? ആകെ ഒരു ചെറിയ പ്രശ്നം വന്നു, ദൈവത്തെ ആശ്രയിക്കുന്നവർ വരെ കിടക്കൽ വേണം കരയാ. എന്ത് ശരണം അല്ലേ? ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ എല്ലാ ബന്ധം കഴിഞ്ഞ് സ്നേഹവും ഇല്ല, മിണ്ടാട്ടം ഇല്ല, ഒരു പൊത്തി കയറിയിരിക്കുക. എന്ത് സ്നേഹം? ലെവലെന്താ ലെവല് കേട്ടോ. അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് മൂന്നെണ്ണത്തെ നമുക്ക് എടുക്കണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് അങ്ങ് സ്തുതിക്കാം അല്ലേ? സ്തുതിക്കുമ്പോൾ യാന്ത്രികമായിട്ടല്ല, അമ്മച്ചിയുടെ സാക്ഷിയെ നല്ല ഉറക്കെ അങ്ങോട്ട് സ്തുതിച്ചോ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന സ്തുതിക്കുന്ന സ്തുതിക്കുന്ന നന്ദി പറയുന്ന മഹത്വപ്പെടുത്തുന്ന ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. കർത്താവായ ദൈവമേ, ഡിക്കന്മാരുടെ ധ്യാനത്തിനൊക്കെ ശേഷം ഇവരെ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, അവിടുന്ന് അത്ഭുതകരമായി സ്വർഗത്തിൽ നിന്ന് ഇപ്പൊ കരം നീട്ടി ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വിശ്വാസത്തിൽ കാണുകയാണ്. കർത്താവ്, ഞങ്ങൾ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. വലിയ ദൈവ സ്നേഹത്തിൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങളോട് ഞങ്ങൾക്ക് നല്ലൊരു സ്നേഹമുണ്ടല്ലോ. പതിനായിരങ്ങൾ ലക്ഷങ്ങൾ കുടുംബാംഗങ്ങൾ വലിയ സ്നേഹത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഈ മൂന്നിന്റെ ഒരു നിലനിൽപ്പ് ഇവർ ഓരോരുത്തരും ജീവിതത്തിൽ ഉണ്ടാക്കട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, ഇപ്പോൾ പ്രത്യേകം ആശീർവദിക്കുമ്പോൾ വർഷങ്ങളായിട്ട് കർത്താവ് ശ്വാസകോശ സംബന്ധമായ രോഗമുള്ളവർ ആരൊക്കെ ഇപ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, ആരൊക്കെ അവർക്കൊക്കെ വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുന്നവരെ പ്രാർത്ഥന കേട്ട് കർത്താവ് ഈശോയെ അവിടെ നിന്ന് ഇപ്പോൾ നേരിട്ട് കൈവെക്കണമേ. പിതാവായ ദൈവമേ, പുത്രനായ യേശു നാമത്തിൽ യോഹന്നാൻ പതിനാല് പതിനാല്, യോഹന്നാൻ പതിനാല് പതിമൂന്ന്, യോഹന്നാൻ പതിനഞ്ച് പതിനാറ്, മത്തായി പതിനെട്ട് പത്തൊമ്പത് ഈ വാക്യങ്ങളെല്ലാം വെച്ചപ്പോൾ ആശീർവദിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. ശ്വാസകോശത്തിൽ യേശുവിന്റെ രക്തം വഴി സൗഖ്യം പ്രാപിക്കട്ടെ. ഇൻഹേലറൊക്കെ ഉപയോഗിക്കുന്നവർ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. രോഗത്തെ ബന്ധിക്കുന്നു, പൈശാചികത്തിൽ ബന്ധിക്കുന്നു. കർത്താവേ, വലിയ ശരണം കൊണ്ട് നിറയട്ടെ. ഓ കർത്താവ് ദൈവമേ, ഹെർപ്പിസ് പോലുള്ള രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, മുട്ടുവേദന എബ്രായർ പന്ത്രണ്ട് പന്ത്രണ്ട് പതിനഞ്ച് ബന്ധിക്കുന്നു, സൗഖ്യം പ്രാപിക്കട്ടെ. ലൂക്ക ആറ് പത്തൊമ്പത് വെച്ച് ബന്ധിക്കുന്നു. ലൂക്ക ഒൻപത് പന്ത്രണ്ട് വെച്ച് ബന്ധിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.